കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹറെ കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ എതിരാളികളുടെ ദൗർബല്യങ്ങളെ ഞങ്ങൾ മുതലെടുക്കും എന്ന് പറഞ്ഞപ്പോൾ അപ്പം ഒഡീഷ എഫ് സിയുടെ എന്തെങ്കിലും പ്രത്യേക വീക്ക്നെസ്സുകളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരിക്കും, അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലായിരിക്കും പരിശീലകൻ എത്തിയതെന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചത്. പക്ഷേ ഇന്നലെ നടന്ന മുഹമ്മദൻസിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും ആശാൻ ഏകദേശം അതേ വാക്ക് പറയുമ്പം പുള്ളിയുടെ ഒരു ക്ലീശ പരിപാടിയാണോ അത് എന്ന കാര്യത്തിൽ സംശയമില്ലാതല്ല. പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, പുള്ളിയുടെ സ്ഥിരം ഡയലോഗ് തന്നെയത്. They will fight for their lives, അവരവരുടെ ജീവന് വേണ്ടി പൊരുതും. ആൻഡ് we also, അവർ എന്തായാലും അവരുടെ മണ്ണിൽ അവരുടെ വിജയത്തിന് വേണ്ടി പൊരുതും, നമ്മളും അതുപോലെ തന്നെ പൊരുതും. We also have to fight, നമ്മളും അതുപോലെ പൊരുതേണ്ടത് തന്നെയാണ്. But we are mentally prepared, നമ്മൾ പക്ഷേ മാനസികമായിട്ട് തയ്യാറെടുത്തവരാണ്. And we will play a smart game, use our strength and exploit their weaknesses. That is football. നമ്മൾ മാനസികമായിട്ട് വളരെയധികം തയ്യാറെടുത്തവരാണ്. നമ്മൾ നമ്മളുടെ വിജയത്തിന് വേണ്ടി പൊരുതും. നമ്മൾ വളരെ ഇന്റലിജന്റ് ആയിട്ട് വളരെ സ്മാർട്ടായിട്ട് ഗെയിം കളിക്കും. നമ്മളുടെ കരുത്തുകളെ നമ്മൾ ഉപയോഗിക്കും, അതേസമയം എതിരാളികളുടെ ദൗർബല്യങ്ങളെ മുതലെടുക്കും. അതാണ് ഫുട്ബോൾ എന്ന് മിഖായൽ സ്റ്റെഹറ പറയുമ്പോൾ പുള്ളിയുടെ ഒരു സ്ഥിരം ഫിലോസഫിയും വാചകവും ഒക്കെയാണിത്. അപ്പം ഏത് ടീമിനെതിരെയും നമുക്ക് മിഖായൽ സ്റ്റെഹറയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വാചകം പ്രതീക്ഷിക്കാം എന്നാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്നും വ്യക്തമാകുന്നത്.